Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഞാനിവിടെ ഖത്തറിൽ വന്നിട്ടുള്ള എൻ്റെ ഫസ്റ്റ് ഓണമാണ് കേട്ടോ ഇവിടെ. അപ്പം നമുക്ക് സദ്യ കഴിക്കണ്ടേ? അപ്പം സദ്യ കഴിക്കാനായിട്ട് നമ്മളിപ്പം ഓർഡർ ചെയ്തേക്കണത് ദേപ്പുട്ടിന്നാണ്. ഇവിടെ വക്രയിലാണ് അതിൻ്റെ ആ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പം നമ്മൾ അവിടെ നിന്നാണ് ഓർഡർ ചെയ്തേക്കണത്. പക്ഷേ ഇതുവരെ ഒരു സാധനം നമ്മളവിടെ പോയും കഴിച്ചിട്ടില്ല, അവിടുന്ന് ഓർഡറും ചെയ്തിട്ടില്ല. അപ്പം ഒരു സദ്യക്ക് 42 റിയാലാണ് കേട്ടോ. അപ്പം എന്താണേലും സംഭവം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, എന്തൊക്കെയാ വിഭവങ്ങളെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇതേ നമ്മുടെ ഓണസദ്യ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവർ പാക്കേജ് ചെയ്താണ് നമുക്ക് കൊണ്ടു തന്നത്. കാറിന് കൊണ്ടു തന്നു, സേഫായിട്ട് കൊണ്ടു തന്നു കേട്ടോ. അപ്പം വാഴയിലയും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ബെഡിൽ വെച്ചിട്ടാണ്, കാരണം നമുക്കിത് വെച്ചിട്ട് സ്പേസ് തികയണില്ല. ടേബിളിലൊന്നും വെച്ചിട്ട് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് വീഡിയോ എടുക്കാനായിട്ട് പറ്റണില്ല. അപ്പം കട്ടിലിൽ കൊണ്ട് വെച്ചു. അപ്പോൾ രണ്ടാൾ കിടക്കുന്ന ഫുൾ സ്പേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ദേ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ചെറിയ ചെറിയ കണ്ടെയ്നറുകളിലായിട്ടാണ് എല്ലാ സാധനങ്ങളും നല്ല അടുക്കി നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്ഷനാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നോക്കിയപ്പോൾ പഴവും പപ്പടവും കാണുന്നില്ല. അപ്പം എല്ലാം എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് നമുക്ക് കിട്ടി കേട്ടോ, പഴവും പപ്പടവും ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ചോറൊക്കെ കുറേ ഉണ്ട് കേട്ടോ. ഇത്രയും ഐറ്റംസ് ഏകദേശം ഒരു 22, 23, 24 ഐറ്റംസ് ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നണ്. പിന്നെ എനിക്ക് എല്ലാത്തിനെയും പേരൊന്നും അറിയത്തില്ല കേട്ടോ. ആകെ സാമ്പാർ, എന്താണ് രസം, പിന്നെ അവിയൽ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളുടെ പേര് എനിക്കറിയത്തുള്ളൂ. പിന്നെ കൂടുതലും ഈ പച്ചടി കിച്ചടി ഐറ്റംസ് ആണ്. അപ്പോൾ അതേ നമ്മൾ വാഴയിലൊക്കെ വിരിച്ച് ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കി. ഇനി അടുത്തത് വിളമ്പലാണ്. അപ്പോൾ ഇത് ഫുള്ള് സെർവ്, നമ്മൾ AC ഒക്കെ ഓഫ് ചെയ്തിട്ടാണ് സെർവ് ചെയ്തത്. ഇതെല്ലാം ഫുള്ള് സെർവ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ചൂടെടുത്ത് പണ്ടാരടങ്ങി കേട്ടോ. കാരണം രണ്ടിലയിലും കൂടെ ഇതെല്ലാം കൂടെ വെച്ച് കഴിയുമ്പോൾ മടുത്തു പോകും. പിന്നെ ഒഴിച്ചുകറികളൊന്നും വെച്ചില്ല, ബാക്കിയെല്ലാം സൈഡിൽ കൂടെ ആയിട്ട് ആ കണ്ടെയ്നറിൽ തന്നെ ഇങ്ങനെ വെച്ചു കേട്ടോ. അപ്പം ദേ അച്ചാറിനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. കാരണം നമ്മൾ വീട്ടിലൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ കഴിക്കത്തില്ല, അതേ ആ ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ഇലയിലും ഫുൾ സാധനങ്ങളും വിളമ്പി എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ വയറ് നിറഞ്ഞു കേട്ടോ. കാരണം ഇത്രയും ഐറ്റംസ് കൂട്ടി ഇത്രയും കഴിക്കുക എന്ന് പറയുന്നത് നടക്കണ കാര്യമല്ല. പ്രത്യേകിച്ച് നിലത്തും കൂടി ഇരിക്കുമ്പം പെട്ടെന്ന് അങ്ങ് ശരിക്കും അങ്ങ് കഴിക്കാൻ പറ്റത്തില്ല. ഞാൻ ഏകദേശം ഒരു മണിക്കൂർ എടുത്താണ് ഇത്രയും ഒന്ന് കഴിച്ചു തീർന്നത്. അപ്പം റോബാണെങ്കിൽ ചോറെടുത്ത് എല്ലാ കറികളും ടേസ്റ്റ് ചെയ്തു. ഞാൻ ചോറ് കറി എടുക്കുന്ന അത്ര എടുത്തിട്ട് ഞാൻ കറികളൊക്കെ കഴിച്ചു തീർത്തു. കാരണം ഫുള്ള് നമുക്ക് ഒരിക്കലും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ദേ ഞങ്ങൾ കഴിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം എനിക്ക് ആള് പുതിയൊരു കോമ്പിനേഷനൊക്കെ പറഞ്ഞു തന്നു. അതായത് നമ്മുടെ പരിപ്പും നെയ്യും ഒഴിച്ച്. ഞാൻ ചോദിച്ചു എന്തിനാ നെയ്യ് തന്നേക്കണേ എന്തിനാന്ന് ചോദിച്ചു. അപ്പോഴാണ് എന്നോട് പറഞ്ഞത് പരിപ്പും നെയ്യും കൂടെ ചോറിനകത്തിട്ട് കുഴച്ച് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്നേ വരെ ആ ഒരു അങ്ങനെ ഒരു എനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഓണസദ്യ വെക്കുമെങ്കിലും ഇത്രയും വിഭവങ്ങളൊന്നും ഇല്ല. നമുക്ക് പേരറിയാവുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്രയും ഇതായിട്ട് കഴിച്ചിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് സത്യം പറഞ്ഞാൽ ഇത്രയും കറികൾ വെച്ച് കഴിക്കണ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ റോബ് പരിപ്പും നെയ്യും ചോറും ഒക്കെ ഇളക്കി കഴിച്ചു. ഞാനും ആ ഒരു ടേസ്റ്റ് നോക്കി കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. എന്താണേലും എൻ്റെ ഇല ഏകദേശം കാലിയായിട്ടുണ്ട്. ചോറ് ഫുള്ള് മിച്ചമാണ് കേട്ടോ. ചോറ് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. കറികൾ അത്യാവശ്യമൊക്കെ തീർത്തു. ഇനി ലാസ്റ്റ് നമുക്ക് നമ്മുടെ പായസം കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാം. പായസം മറ്റേ വെള്ളപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഞാൻ കഴിച്ചു. അപ്പം ഈ ശർക്കര പായസം നമ്മൾ പഴവും പപ്പടവും ഒക്കെ ഇട്ട് മിക്സ് ചെയ്താണല്ലോ കഴിക്കേണ്ടത്. പിന്നെ എനിക്ക് രണ്ട് കാര്യങ്ങൾ ഇതിനകത്ത് ഇഷ്ടപ്പെടാതെ വന്നത്, കാരണം പഴവും പപ്പടവും തീരെ ചെറുതായിപ്പോയി, ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്കിങ്ങനെ പാഴ്സലായിട്ടല്ലേ മേടിക്കുന്നത്, മാത്രമല്ല ഇത്രയും കഴിച്ചു കഴിയുമ്പോൾ ഇതും കൂടെ കഴിക്കാനുള്ളൊരു ഇട സത്യം പറഞ്ഞാൽ ഇല്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നൊക്കെയാണ് ഒന്ന് കഴിച്ചു തീർത്തത്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ കഴിച്ച വിഭവങ്ങളെല്ലാം ഇവിടെയുണ്ട്, എല്ലാത്തിൻ്റെയും പേര് ഇവിടെയുണ്ട്. അപ്പം നിങ്ങൾ ഖത്തറിലുള്ളവരാണെങ്കിൽ ഈ നമ്പറിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് വീട്ടിൽ വേണമെങ്കിൽ അങ്ങനെ കൊണ്ടു തരാം കേട്ടോ. അപ്പം ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബായ്, എല്ലാവർക്കും ഹാപ്പി ഓണം, ബൈ ബൈ.